Good morning guys. ഞങ്ങൾ ഇന്ന് ഒരുപാട് കാലം കൂടി ക്ലാസ്സിൽ പോവാണ്. സ്കൂളൊക്കെ തുറന്ന് പിള്ളേരൊക്കെ LKG പോകുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ആഗ്രഹം, LKG പോണ പോലെ സാധനമെല്ലാം കുത്തി പോവാന്. ആ ഗായ്സ്, നിങ്ങൾ കണ്ട എന്റെ സുന്ദരി നിരഞ്ജനെ നല്ല ഭംഗിയില്ലേ കാണാൻ? അതെ, ഞങ്ങൾ രണ്ടുപേരും മെയിൻ കണ്ടല്ലോ ഗായ്സ്.
LKG ബിയില് ഏഞ്ചലും അമിതയും.
നമുക്ക് ക്ലാസ്സിൽ പോയിട്ട് ബാക്കിയുള്ള റിയാക്ഷൻസ് കാണാം ഗൈസ്. ബൈ.
കുറച്ച് വെള്ളം തരുമോ?
നോക്കിയാ എന്റെ സുന്ദരി അമിതനെ കണ്ട ഗൈസ്. ഇങ്ങോട്ട് നോക്കണേ.
LKG B. വെച്ചോടെ നിരഞ്ജനെ കാണിച്ചു കൊടുക്കും.
ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്. കുത്തിയിട്ടില്ലായിരുന്നു. ഇല്ല സാർ, ഞങ്ങള് സാറെന്നൊക്കെ ഗൈസ്. സാറ് ക്ലാസ്സിൽ കയറിയതാണ് പറയപ്പെടുന്നത്. ഞങ്ങൾ വേഗം പോയി നോക്കട്ടെ. Bye guys. ഞങ്ങൾ എങ്ങനെയുണ്ട്? പൂക്കീസല്ലേ?
പുതിയ മേടിച്ച അവർക്ക് മുടിക്ക് നല്ല ഭംഗി.
അപ്പൊ എനിക്കോ? എന്നെ കാണുന്നില്ലല്ലേ?
മറ്റേ ഏത് എല്ലാ ഇതിലും ഒരു കിറുക്ക് പിടിച്ച പീസ് ഉണ്ടാവില്ലേ?
ഓ, ഇതില് പോവാൻ പറ്റില്ല അല്ലേ?
ഇല്ല, ഇന്നല്ലേ കളറ്.
ഗൈസ്, സാറ് ക്ലാസ്സിലുണ്ട്. ഞങ്ങള് ശ്രീകുമാർ സാറെ ക്ലാസ്സിൽ കുറെ കാലമായി കയറിയിട്ട്. അപ്പൊ ഞങ്ങൾ പതുക്കെ ക്ലാസ്സിൽ പോയി.
സെമിനാർ എടുക്കണ്ടേ സാറിനെ?
ഓ, ഞാൻ ബീന മിസ് ഉണ്ടല്ലോ.
പ്രിപ്പയർഡല്ല.
ബൈ ഗൈസ്, ക്ലാസ് എത്തിയിട്ട് കാണാവേ.
ആണോ?
ഇതാണ് ഗൈസ് സോപ്പ് കള്ളൻ.
സോപ്പോ?
സോപ്പ് കള്ളൻ, സോപ്പ് പെട്ടിക്കള്ളൻ.
എനിക്ക് എന്റെ സോപ്പ് മാത്രമേ ഞാൻ തേക്കാറുള്ളൂ.
ഇതാണ് ഞങ്ങളുടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള അരവിന്ദ കോച്ചോ നാന്ധോ.
അവളറിയില്ല, ചിലപ്പോ കൊണ്ടുപോയിട്ടുണ്ടാവും.
ഡാ അടങ്ങിരി.
ഇനിയിപ്പോ ഗവൺമെന്റ് മാറുകയാണെങ്കിൽ ഈ പ്ലാനിങ് ഫസ്റ്റ് ഒന്നും കൂടെ.
ഗോകുലേ, ചിരിക്കി. ഇവിടെ പോയി.
ഇവിടെ.
ഗൈസ്.
ഇവിടെ എന്താ ഇങ്ങനെ? ഞാൻ നോക്കുമ്പോ ഡയലോഗ്സിന്റെ ഒക്കെ ലൈവായിട്ട് ഷൂട്ട് ചെയ്യുന്നത് മോശമല്ലേ ഇതൊക്കെ?
ഞാൻ വ്ലോഗ് തുടങ്ങി, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി.
Hello guys.
ഞാൻ മാത്രം കാണുന്ന ചാനൽ.
നല്ലതാണ്, ബാക്കി ആരും കാണിക്കരുത്.
എടാ ഗോകുലേ.
ആ, പറ.
പറ.
എന്താ പറയുക?
ഏത് ഗോകുല്?
എല്ലാ ഗോകുലായിട്ട് തെറ്റ് കൊറേ ഉണ്ടല്ലോ അപ്പൊ ഇത്.
കിട്ടുന്ന സമയത്തൊക്കെ അതെടുത്ത് പഠിക്കുക. ഡിസ്കസ് ചെയ്ത പഠിക്കുക. അപ്പൊ അങ്ങനെ കണ്ട സമയം ചെയ്യാം, സമയം കണ്ടെത്തി പഠിക്കുക.
ഇതെന്തൊരു സിനിമ ഇറക്കണ്ടോ ഇതൊക്കെ
അല്ലാതെ ഇനിയിപ്പോ അതിനായിട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോ ഈ എക്സാം അങ്ങോട്ട് മാറ്റുക, ഇങ്ങോട്ട് മാറ്റുക, ഇയർ ഔട്ട് ആയി പോകും.
കേസ് മാറ്റാൻ
ഇയർ ഔട്ട് അല്ല, നിങ്ങൾ തോറ്റതിന് സമമായി പോകും.
അത് ശരിയാ.
ഒരു വർഷം പോയാ
ഒരു മാസം അപ്ലിക്കേഷൻ കൊടുക്കാം MSW.
അങ്ങനെ പിന്നെ അടുത്ത കൊല്ലം ജയിച്ചാ പോരെ?
ആ, കറക്റ്റ്.
ഈ വർഷം ജയിക്കണോ? ആ, അതാ പറയുന്നത്. അപ്പൊ അങ്ങനെ വർഷം താമസിക്കും.
ഇതാണ് വല്ലപ്പോഴും ക്ലാസ്സിൽ വരുന്ന ഞങ്ങളുടെ യാസിക്കുട്ടൻ.
നീ ബലം വിട്.
അളവെടുക്കണ രണ്ട് പിള്ളേരെ കണ്ടോ?
ഈടിയാണ് വരിക. ഈ വരയാണ് നിന്റെ ഇത് വരിക. ഈ വര.
ഹൈറ്റ് നോക്കുന്നു സ്കെയിലും കൊണ്ട്. ഗായ്സ്, ഞങ്ങൾ താരം കാണാൻ തുറന്നു നോക്കി. ഇന്ന് ബാസാറിന് ഞങ്ങൾ പറഞ്ഞു വിടാണ്.
ഞാൻ ഗോകുലിന്റെ അടുത്ത് കപ്പ് മേടിക്കാൻ പറഞ്ഞു.
കുളിക്കുന്ന കപ്പ വാങ്ങിയ തോന്നുന്നു ഗായ്സ്.
മേടിച്ചിട്ടാ വന്നത്. എന്താ ചെയ്യാ, ക്രിട്ടിക്കൽ തിങ്കിങ് ഉള്ള പിള്ളേരായി പോയി.
ഈശ്വര, വന്ന് വന്ന് സാറൊക്കെ മാറി.
നിന്റെ മൂക്കിലിത്.
പുറത്തിരിക്കാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല.
ഗൈസ്, ഞങ്ങൾ ചുക്കിന്റെ മേക്ക് ഓവർ കഴിഞ്ഞിരിക്കുന്നു. കണ്ണൊക്കെ മെല്ലെ അടക്കി.
ഈ മൂക്കിൽ എന്താ ഇത്?
അതുണ്ട്.
മൂക്കളായിരിക്കും.
വീഡിയോ എടുക്കും.
വ്ലോഗ് വ്ലോഗ് കാണിച്ചതിന്റെ ഷോഫ് കാണിച്ച ഗോകുലേ. മൂക്കിന്റെ ഉള്ളിൽ.
അതൊക്കെ ഉണ്ടായി.
പാട് അല്ല, പാട്ടാ പാടട്ടെടി.
നീ നിன்ற ഇടമെன்றால் நீ பூவெல்லாம் பனிக்கட்டியாவாதோ.
പണി കിട്ടാനാ?
എന്നോട് വാ.
ഗോകുലിലൂടെ പണി കിട്ടും.
என் வீட்டை பார், என்னை பிடிக்கும்.
അവൾ യാരോ യാരോ യാരോ.
അത് വേറെ പാട്ട്. യാരോ യാരോ നീ യാരോ.
ഇതൊക്കെ മുറിച്ചതൊക്കെ ഓക്കെ. പക്ഷെ സാറ് നാളെ കോൺട്രാക്ട് വന്നു.
പുതുക്കിക്കോ.
ഭയങ്കര.
ഒറ്റ പീസ്. സാറിനെ മാറ്റിയതാ. എടുത്തോ. ഇതാണ് ക്ലാസ് ഏറ്റവും പ്രായം കൂടിയ അമർ.
സീനിയേഴ്സിൽ ഗിഫ്റ്റ് ഇപ്പൊ തുറക്കണം.
തുറക്കണം.
സാറ് കട്ട പിടിക്കുന്ന ഒരു ഫോട്ടോ പ്രിന്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
സമയം കിട്ടി.
ഏ.
ചൂടാറാത്ത കപ്പ.
ക്ലാസ്സിന്റെ ലവ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഹായ് ഗായ്സ്, ഞങ്ങള്
ചായക്കടയിൽ നമ്മളൊരു ചായക്കട തുടങ്ങിയാലോ? ഇവിടെ വിജയിക്കോ?
വിജയിക്കോ? വിജയിക്കുന്നാണ് അമിത പറയുന്നത് ഗായ്സ്.
അപ്പൊ അമിത ക്ലാസ് കഴുകും.
ഞാൻ കാഷ്യർ, ഞാൻ കാഷ്യർ. ഇവിടെ ചായ വെച്ചോളൂ, നീ ക്ലാസ് കഴുകും. അല്ല വേണ്ട, ഞാൻ ക്ലാസ് കഴുകാം. അതാ വലിയ പണിയില്ലാത്ത പണി. ഗൈസ്, അവിടെ എന്തൊക്കെയോ കൈയെല്ലാം കൊട്ടുന്നുണ്ട് ആൾക്കാർ. എനിക്കറിയില്ല എന്താണ്. ഞങ്ങളൊരു ചായ നോക്കി നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ചായ ഇല്ല ഗൈസ്. ഈ ക്യാമ്പസിൽ ചായ കിട്ടുന്ന സ്ഥലമില്ല.
അല്ല, ഉള്ളിവാടയും കഴിക്കാൻ വന്നേ, ഉള്ളിവടയും ചായ.
എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ നോക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
ആ
ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കെമിസ്ട്രിയിൽ നിന്ന് പ്രോഗ്രാം നടക്കുന്നുണ്ട്.
ചീത്തുമല്ലേ അത്?
അപ്പോൾ ഞാൻ പറയാൻ വന്നത്, നമ്മൾ ബാസു സാറിന് സെൻഡ് ഓഫ് ഒക്കെ കൊടുത്ത് വിട്ടു.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞു വിട്ടു.
പുള്ളി പോയി.
ചായപ്പൊടിയും കൂടെ മേടിച്ചെടുക്കാൻ ഞങ്ങൾക്ക് സന്തോഷമാവും.
ചുമ്മാ ഞങ്ങളൊരു കപ്പും ഒക്കെ കൊടുത്തു.
വെരി ഇൻഫോർമൽ ആന്ന് പറഞ്ഞ് എന്ത്.
ഗൈസ്, ഞങ്ങൾക്ക് പഴംപൊരി കിട്ടി.
This pazhampori is looking good.
ഞാനിവിടെ ആദ്യമായിട്ടാണ് കയറണേ.
But it's ചായ കുടിക്കാൻ ഞാൻ
ഞാൻ ചോറ് പോലും തിന്നിട്ടില്ല ഇവിടുന്ന്. ഇത് ഞങ്ങളുടെ എഞ്ചിനീയറിംഗ് ക്യാൻറ്റീനാണ് ഗൈസ്. ഇതാ അപ്പുറത്ത് കാണുന്നതാണ് എഞ്ചിനീയറിംഗ് കോളേജ്.
ആയിപ്പോല വാങ്ങിച്ചിട്ടുണ്ട്.
ചായ 10 രൂപയ്ക്ക് ബൂസ്റ്റ്.
നമ്മൾ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ബൂസ്റ്റ് അല്ല, ഹോർലിക്സ്.
ബൂസ്റ്റ്. നാല് ബൂസ്റ്റാ പറഞ്ഞേ.
ഹോർലിക്സ് അല്ലേ?
നീ ഹോർലിക്സ് പറഞ്ഞാ ഞാൻ ബൂസ്റ്റ് പറഞ്ഞു.
അന്ന മോയി മാറ്റി പറഞ്ഞേ.
എനിക്കെന്തായാലും പ്രശ്നമില്ല. എന്തായാലും സാധനം ഇട്ടാൽ മതിയല്ലോ. ഹോർലിക്സിന് 10 എന്നാ പറഞ്ഞേ.
ബൂസ്റ്റിന് 10 തന്നെ ചെവി അടിച്ച് പോയി ഗൈസ്.
തിന്നാൻ തോന്നുന്നു.
പാനിപ്പൂരി ഒരിക്കൽ മാത്രം കഴിച്ചോളൂ.
ഗൈസ്, എന്റെ റൂമിൽ വലിഞ്ഞുകയറി വന്നത് കണ്ടോ? സൽമ.
അല്ല, അതാര്?
അതാരുമില്ല, വീഡിയോ എടുക്കുന്നതാ.
ഓള് വീഡിയോ എടുക്കുന്നുണ്ട്.
ഇത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും.
എവിടെയും വലി കയറും.